Keraman മാന്ത്രികതയും സംസ്കാരവും ചേർന്ന് ഒരു കൂട്ടായ്മയുടെ ഭാഗമാകുന്ന ഒരു മൃഗമാണ്. മിക്കപ്പോഴും ആഫ്രിക്കൻ ഉപഭൂഖണ്ഡത്തിലെ വനങ്ങളിലും പുൽമേടുകളിലും കണ്ടുവരുന്ന ഈ മൃഗത്തിന്റെ സവിശേഷമായ ജീവിതശൈലിയും സാമൂഹിക വ്യവസ്ഥയുമാണ് അതിന്റെ പ്രത്യേകത. ഭൗതിക പ്രതിഭാസങ്ങൾ. കേഴമാനുകൾ ശരാശരി 6 മുതൽ 10 വരെ കിലോഗ്രാമോളം ഭാരമുള്ള, 30 മുതൽ 40 വരെ സെന്റിമീറ്റർ നീളം വയ്ക്കുന്ന ചെറിയ മൃഗങ്ങളാണ്. ഇവയുടെ മുഖ്യഭാഗം മൃദുലമായ കൊടുങ്കറുത്ത മുടിയാൽ മൂടിയിരിക്കും. കൂടാതെ കവിളുകളിലും വായസൂചിയിലും ചെറിയ വെള്ളപാടുകൾ കാണാം. ആഹാരശീലങ്ങൾ. കേർമാൻ മൃഗങ്ങൾ ഒളിത്താവളങ്ങളിൽ കഴിയുന്ന പാറ്റകളും ചെറുനിരന്തര ജീവികളുമാണ് പ്രധാന ആഹാരം. ഇവ രാത്രിചരങ്ങളായതിനാൽ പ്രധാനമായും രാത്രിയാണ് ഭക്ഷണം തേടുന്നത്. ഇതുകൂടാതെ ഫലങ്ങളും ഇലകളും ചിലയിടങ്ങളിൽ ഇവ ഭക്ഷണമാക്കുന്നു. സാമൂഹിക ജീവിതം. കേഴമാനുകൾ കൂട്ടമായി ജീവിക്കുന്നവരാണ്. 6 മുതൽ 10 അംഗങ്ങൾ വരെ ഉൾക്കൊള്ളുന്ന ഒരു കുടുംബ വിഭാഗത്തിൽ ഇവ സാധാരണയായി കാണപ്പെടുന്നു.